Chaliyar പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ AR രതീഷും സംഘവും നടത്തിയ പട്രോളിംഗിനിടെ പാറക്കൂട്ടങ്ങൾക്കിടയിൽ കലക്കി സൂക്ഷിച്ചിരുന്ന 305 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും പിടികൂടി. ആഢ്യൻപാറ മായമ്പള്ളി ഭാഗത്ത് മൂന്ന് കന്നാസുകളിലും ഇരുമ്പ് ബാരലിലും സൂക്ഷിച്ച വാഷാണ് കണ്ടെത്തിയത്. സ്വകാര്യ പറമ്പ് പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുന്ന പെരുമ്പത്തൂർ കുറുകുളം സ്വദേശി ആലുങ്ങൽ പറമ്പിൽ രാധാകൃഷ്ണനെതിരെ കേസെടുത്തു. ഇയാളുടെ പേരിൽ നിരവധി പരാതികളും പോലീസ്, എക്സൈസ് വകുപ്പുകൾക്ക് മുൻപ് ലഭിച്ചിട്ടുണ്ട്. സ്ഥലത്തുണ്ടായിരുന്ന പ്രതി ഓടി രക്ഷപ്പെട്ടതിനാൽ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. ചോലയുടെ ഭാഗത്ത് പാറക്കൂട്ടങ്ങൾക്കിടയിൽ കരിയിലകളും മറ്റും കൊണ്ട് മൂടിയ നിലയിലാണ് വാഷ് സൂക്ഷിച്ചിരുന്നത്. കേസിന്റെ രേഖകളും തൊണ്ടിമുതലുകളും നിലമ്പൂർ റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. കേസിന്റെ തുടരന്വേഷണം നിലമ്പൂർ റേഞ്ച് ഇൻസ്പെക്ടർക്ക് കൈമാറി. പരിശോധനയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ RP Suresh Babu, സിഇഒമാരായ CT Shamnas, Ebin Sunny, Sabin Das, driver Muhammad എന്നിവരും ഉണ്ടായിരുന്നു. ന്യൂസ് പ്രസ് കേരളം, നിലമ്പൂർ.